Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തരുന്ന ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരു സിംഹത്തെ പോറ്റുക, നേരിട്ട് കാണുക എന്നതൊക്കെ. അപ്പോൾ ഇന്ന് അങ്ങനെ സിംഹം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് വാങ്ങിയ സിംഹം എന്ന് പറഞ്ഞത് ഈ ഒരു സിംഹത്തിനെ കൊണ്ടാണ്. ഈ സിംഹത്തിൻ്റെ കൂട് നമ്മളിവിടെയാണ് ഉണ്ടാക്കിയത്, വീടിൻ്റെ ഈ ഭാഗത്ത് സൈഡിലായിട്ട്. പിന്നെ അങ്ങനെ ഞാൻ ഇന്ന് കൂട്ടിൽ നിന്നിറക്കി സിംഹത്തിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുന്നത്. പിന്നെ ഉമ്മ ദൂരെ നിന്നെടുത്തതാണ്. അപ്പോൾ ഫുള്ളൊന്നും പെടുത്താനായിട്ടില്ല. ആൾ പാവാന്ന് കേട്ടാ. ജിമ്രെന്ന് വിളിച്ചാൽ എല്ലാം ചെയ്യും. ജിമ്രെന്ന് വിളിച്ചാൽ നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കും. കയറൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നാട്ടുകാർക്കൊക്കെ പേടിയായിരിക്കുമല്ലോ. അപ്പം ഞാനങ്ങനെ ചെറിയൊരു കയറിട്ട് കൊടുത്തിട്ടുണ്ട്, എനിക്ക് പിടിക്കാനായിട്ട് എളുപ്പത്തിന്. ആൾ പാവ, നമ്മൾ വിചാരിക്കും പോലെ ഒറ്റയടിക്ക് നമ്മളങ്ങ് കടിച്ച് തിന്നൊന്നുമില്ല. നമ്മൾ പോറ്റുന്നതൊക്കെ നമ്മളോട് മെരുകും. അങ്ങനെ ഞാൻ കൂടെ പോരുമ്പോൾ ഒരു ഉഷാറിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു സ്നാക്കും കൊടുത്ത് വീട്ടിൻ്റെ അയൽവാസികളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ചെറുങ്ങനെ അതിനെയും കൂട്ടി നടക്കാൻ പോയതാണ്. അപ്പോൾ ജിമ്രന് നടക്കുന്ന വഴിന്നൊക്കെ ഫുഡൊക്കെ കഴിക്കണേക്കും, എല്ലാ പുല്ലും കാണുന്നൊക്കെ തിന്നുകൊണ്ട് നിൽക്കും. അങ്ങനെ കുറേ ടൈമാവും. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗം വീട്ടിൻ്റെ ആ ഒരു പരിസരത്തു നിന്നുള്ള ഭാഗത്തു നിന്നൊക്കെ ഞാൻ ഉമ്മനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ തിരിച്ച് വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതിങ്ങനെ തിന്നുകൊണ്ട് നിന്നിട്ട് കുറേ വൈകിട്ടാണ് വീട്ടിലെത്തിയത്. പിന്നെ അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ വീട്ടിൻ്റെ ബാക്ക് വശത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ലാസ്റ്റ് കൂട്ടിലോട്ട് കയറ്റിയിരിക്കണ്. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കണ്ട കേട്ടോ.